സെറ്റാണ്. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറേ വീട്ടുകാരുടെ കുടിവെള്ളം ഇതിൻ്റെ അകത്താണ് കേട്ടോ.
വെള്ളം വരുന്നു. ഇവ ഈ കമ്പി ചവിട്ടിച്ചാണ്. ദേ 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 പ്രാവ് വരെ പറന്ന്.
ഹായ് ഫ്രണ്ട്സേ. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ, അപ്പോൾ നമ്മളിതേ വൈകുന്നേരത്തെ ഉള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ. പിള്ളേർ ഇന്ന് ഫ്രീ ആയതുകൊണ്ട് കളിക്കാനൊക്കെ ഇറങ്ങിയേക്കുവാണ്. ഈ കൊച്ചാണ് നമ്മുടെ, ഇതാരാ പരിചയപ്പെടറാ?
എൻ്റെ ഒരു അർജുൻ
ആൽജിൽ.
എൻ്റെ ഫ്രണ്ടാ.
ഏ നിൻ്റെ മാത്രമല്ല, എൻ്റെ ഫ്രണ്ടാ.
അതിന്
ഓക്കെ. അപ്പോൾ പിള്ളേരെ കളിക്കാൻ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു വന്നാൽ ഞാനൊന്ന് കുറച്ച് നേരം നടക്കാമെന്നൊക്കെ വിചാരിച്ച് കുറച്ച് നേരം അങ്ങ് നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ നടക്കും, വൈകുന്നേരം എക്സസൈസ് ചെയ്യും, അങ്ങനെ കുറച്ച് നേരം രാവിലെ എക്സസൈസ് ചെയ്യും കേട്ടോ. അപ്പോൾ വൈകുന്നേരം വെയിലൊക്കെ ആയതുകൊണ്ട് എനിക്ക് നടക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ തന്നെയൊക്കെ ഉള്ളതുകൊണ്ടൊരു മടി. രാവിലെ വെളുപ്പിനെ ആകുമ്പോൾ നടക്കാനൊരു രസമാണ് കേട്ടോ. അപ്പോൾ ആ തണുപ്പത്ത് നടക്കാനൊരു സുഖമല്ലേ. അപ്പോൾ യാ അപ്പോൾ അവന്മാർ കളിക്കുന്ന, അപ്പോൾ അവന്മാരുടെ കൂടെ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ അങ്ങോട്ട് നടന്നു കേട്ടോ. വേറെ എന്താ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. നമ്മൾ കുറേ ദിവസം കൂടിയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ നമ്മൾ വ്യൂ പോയിൻറ്റിലാണ് പോയത്. അത് കള്ളിമാലിയാണ് കേട്ടോ. പറയാത്തവർ എന്തെങ്കിലും വരണമെന്നൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. അപ്പോൾ എൻ്റെ ഫേസ്ബുക്കിൻ്റെ ഇൻസ്റ്റയുടെ ഒക്കെ I D ഞാൻ താഴെ ഇട്ടേക്കാം. എന്നെ എന്നോട് സംസാരിക്കാൻ താല്പര്യമുള്ളവരൊക്കെ എന്തായാലും അവിടെ ഒന്ന് വരിക കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ നമ്പറൊക്കെ തരാം കേട്ടോ. അപ്പോൾ പറ, എങ്ങനെയുണ്ട് പുതിയ സ്കൂളൊക്കെ? സ്കൂൾ മാറി പറ. ഇപ്പോൾ ഇവർ രണ്ടുപേരും ഒരു സ്കൂളിലായിരുന്നു. എബനേസറും ഇവർ മൂന്നുപേരും ഒരു സ്കൂളിലായിരുന്നു. ക്രിസ്റ്റി സ്കൂൾ മാറി അടുത്ത സ്കൂളിലേക്ക് പോയി.
സൂപ്പർ സ്കൂളാണ് കാന്തിപ്പാറ എന്നാണ് എൻ്റെ പള്ളിയുടെ താഴെയുള്ള സ്കൂളാണ്.
നമ്മളന്ന് പോയപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ട് വീഡിയോയിൽ കേട്ടോ.
ആ ആ സ്കൂളാണ്. പിന്നെ പ്രത്യേക കാരണം എന്ന് പറഞ്ഞാൽ ഫ്രീ പീരീഡ് മൊത്തം പി ടി ഉണ്ട്. അങ്ങോട്ട് ഇഷ്ടമായി
അതാണ് അവൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അവൻ വന്നതേ പറഞ്ഞത് ആ കാര്യമാണ് കേട്ടോ.
ഇല്ലല്ലോ. ആ അങ്ങനെയല്ലല്ലോ,
എൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ പി ടി പീരീഡാ കൂടുതൽ പറഞ്ഞ് പറഞ്ഞ് ഞാൻ കേട്ട് ഞാൻ കേട്ട്
ഞാൻ ചേച്ചിയോട് പറഞ്ഞില്ലേ? ഇല്ല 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 അത് അത് കുഞ്ഞേച്ചി കേട്ടെന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ കുഞ്ഞേച്ചിയോട് പറഞ്ഞല്ല.
കേട്ടോ. പിള്ളേരൊക്കെ നമുക്ക് വലിയ മുകളിലായി.
ഞങ്ങൾ വളർന്നു.
അതെ. അപ്പോൾ എൻ്റെ കുറച്ച് വണ്ണമൊക്കെ കുറഞ്ഞു എന്ന് നിൽക്കുക. ഞാൻ ഇവൻ്റെ ക്യാമറ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരാഴ്ചയായിട്ട് ഡയറ്റൊക്കെ തുടങ്ങിയിട്ട് കുറച്ചൊക്കെ വണ്ണം കുറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ സെറ്റാണ്. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മൾ എന്താ വീക്കിലി വെള്ളം അടിക്കും വീട്ടിൽ. വെള്ളം അടിക്കാൻ മീൻസ് നമുക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ നമ്മൾ ആ അങ്ങനെ വെള്ളം എടുക്കുക ചെയ്യുന്നത്.
വാട്ടർ പമ്പ്
അപ്പോൾ ഇന്നത്തെ വെള്ളം നമ്മളാണ് അടിക്കേണ്ടത്. അതിന് ഡീസൽ വാങ്ങണം. ഡീസൽ വാങ്ങാൻ ഞാൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കടയിൽ പോയതുകൊണ്ട് ഡ്രസ്സ് അപ്പോൾ അപ്പോഴത്തേക്ക് ഉമ്മാരിങ്ങ് കയറി പോന്നു. അപ്പോൾ ഡ്രസ്സ് മാറാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ആ വെള്ളം അതിൻ്റെ ഒരു വീഡിയോ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യമൊക്കെ. അപ്പോൾ നമ്മൾ ഏത് ദേ ഈ കാണുന്ന ഇവിടെ ഒരു ടാങ്ക് ഉണ്ടേ, അപ്പോൾ കാണിച്ചു തരാം.
ഒരു ടാങ്ക് ഉണ്ട്. ഈ ടാങ്കിലേക്കാണ് നമ്മൾ അടിച്ചിടുന്ന വെള്ളം എല്ലാം വരുന്നത്. ഉണ്ടോ?
ഈ ടാങ്കിന്നാണ് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള ഓസിന്ന് വെള്ളം വരുന്നത്.
നമ്മുടെ കുറേ വീട്ടുകാരുടെ കുടിവെള്ളം ഇതിൻ്റെ അകത്താണ് കേട്ടോ വരുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് അടിക്കും, വെള്ളിയാഴ്ച, പിന്നെ ഏത് ദിവസമാണ്, ചൊവ്വാഴ്ച അല്ലേ? അങ്ങനെ രണ്ട് ദിവസമാണ് നമുക്ക് വെള്ളം അടിക്കുന്ന ദിവസം. അപ്പം നമ്മളാണ് ഇന്ന് വെള്ളം അടിക്കുന്നത് നമ്മുടെ വീട്ടിൽ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പൈസ പിരിക്കണം, നാൽപ്പത് രൂപ വെച്ചിട്ടാണ് എല്ലാവർക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. അപ്പോൾ പിള്ളേർ കളിക്കുന്നതൊക്കെ നമുക്ക് കുറച്ച് കാണാം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, വലിയ കാര്യമുള്ള വീഡിയോ ഒന്നുമല്ല. എങ്കിലും എല്ലാവരും കാണുകയും പിന്നെ എന്താ ചെയ്യണ്ടേ, ആ
കണ്ട അഭിപ്രായം പറയുകയും കമൻറ്റ് മെൻഷൻ ചെയ്യുകയും ലൈക്കും ചെയ്യണം. പിന്നെ നിങ്ങൾ ചെയ്യുമെന്നുള്ള എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല, സബ് ചെയ്യണം.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്. ഓ
ആ പിന്നെ ഞാൻ ഇവൻ്റെ സ്കൂളിൽ മാറിയോണ്ട് എനിക്ക് ചെറുതായിട്ട് വിഷമമുണ്ട്. പക്ഷെ പിന്നെ പ്രകടനമാക്കാത്തതാണ്, അവൻ്റെ മനസ്സിലുണ്ട് വിഷമം.
അവനൊരു സങ്കടം.
ഓ പിന്നെ എനിക്ക് ശ്രീഹരി എന്ന് പറഞ്ഞ ഫ്രണ്ട് ഉണ്ട്.
നീ ഇപ്പൊ ആരോടാണ് കൂട്ടുകൂടുന്നേ? ഇവിടെ അവന്റെ കൈ. ആ
അവൻ്റെ കയ്യല്ല, അവൻ്റെ കാല്. ശ്രീഹരി എന്ന് പറഞ്ഞ ഫ്രണ്ട് ഉണ്ട് ഇവന്റെ ഒക്കെ.
അല്ലാതെ ഇവ ഇവനായിരുന്നോ കൂട്ടുകൂടിക്കൊണ്ടിരുന്നേ? അവൻ രക്ഷപ്പെട്ടല്ലോ എന്ന് ഓർത്തിരിക്കുവാടാ ക്രിസ്റ്റി. അപ്പൊ ഇതേ കാണുന്ന പള്ളിയാണ് കേട്ടോ. അപ്പൊ ഇതൊരു വൈബ് തന്നെയാണ് കേട്ടോ, വൈകുന്നേരം ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാനും ഇങ്ങനെ നടക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. കണ്ടോ അവിടെ വഴിയൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പൊ എബനേസർ ഇപ്പം തന്നെ വരുവേ. ആ അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് നടക്കട്ടെ. അപ്പൊ ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ സൗന്ദര്യം നോക്കുന്നത് കേട്ടോ, ഞങ്ങളുടെ സൗന്ദര്യം. അപ്പൊ എൻ്റെ ഫോണിൻ്റെ കവറൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ആ കൊള്ളാം. ഓക്കെ, അപ്പൊ കുറച്ച് നടക്കട്ടെ.
എബനേസർ വരുമ്പോ നമുക്ക് അപ്പുറത്തോട്ട് പോവാട്ടോ.
ഓക്കെ. അല്ല, അത് ഞാൻ വേർത്ത് കണ്ട ഒരു പത്ത് റൗണ്ട് ആയി ഇപ്പൊ. എബനേസർ ഇപ്പം തന്നെ വരുമായിരിക്കും.
യെസ്, നമുക്ക് എബനേസർ വരുന്നുണ്ടോ പോയിട്ട്.
ഇങ്ങോട്ടാണ് കേട്ടോ വഴി.
യെസ്, അവൻ ആ വഴി പോണ്. ഇപ്പൊ ചേച്ചി മൂക്കും കുത്തി വീണാണ്.
സത്യം ഇപ്പൊ ഷോ കാണിച്ച് ഷോ കാണിച്ചപ്പോ വീണേനെ.
ആ അപ്പൊ ഓടിയിട്ട് ചേച്ചി നടക്കായിരുന്നു അത് കഴിഞ്ഞ്.
അല്ല ഇപ്പൊ ഓടി, ആദ്യം ഓടിയടാ, പിന്നെ ഒരു ബൈക്ക് വന്നേ.
അല്ലേ ഗൈസ്, ഈ വഴി നിങ്ങൾക്ക് അറിയാലോ, ഓർമ്മയുണ്ടാവും. ഞാനിവിടുന്ന് കേട്ടോ എന്നെ എബനേസർ വീഴ്ത്തിയത് വലിച്ച്. വാഴയൊക്കെ ഒടിഞ്ഞ് നടക്കണേ. ആ മഴയൊക്കെ വന്നോണ്ടല്ലേ അല്ലേ?
അതെ, ഇഷ്ടംപോലെ പാമ്പുണ്ട് കേട്ടോ, മൂർഖനും.
അങ്ങനെയല്ലേ? ചേച്ചിയുടെ കൂട്ടുകാരനുണ്ട് ഇവിടെ.
യാ ക്രിസ്റ്റി
ഏ ഈ ചേച്ചീനെ നമ്മൾ എന്ത് ചെയ്യണം ഗൈസ്?
ഇല്ലടാ,
ആ എന്നാ കുഴപ്പമില്ല.
മെൻഷൻ ചെയ്തേക്കാം, മെൻഷൻ.
നമുക്ക് എബനേസർ വാടാ.
പോവാം, തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാം.
ആ ചേച്ചി അതുവഴി പോകും, ഞങ്ങൾ ഇത് വഴി.
ഓക്കെ.
ഓരോ ഓറഞ്ചില്ലേ ഓറഞ്ചില്ലേ ഓറ ചേച്ചി അപ്പുറം എത്തുന്നതിന് മുമ്പേ. എടാ ഓറ പൊട്ടാ എത്തി കാണൂ ഇപ്പൊ അപ്പുറേ.
എത്തിയിട്ടുണ്ട് കേട്ടോ. എവിടെ പോയത് നീ? എവിടെ പോയത്?
പൂച്ചത്തീറ്റ വാങ്ങാൻ പോയതാ.
പൂച്ചത്തീറ്റ മേടിക്കാൻ പോയതാ. എബനേസർ വന്ന സ്ഥിതിക്ക് ഇവര് വേറെ എവിടെ കളിക്കാൻ പോകുന്നു.
തേജസ്ത്രീ വീരൻ. അയ്യോ രണ്ടര പോയി.
അയ്യേ ചേറ്റി പോയി.
ഞാൻ ഞാൻ ത്രീ ടു വൺ ധീരനോ ശൂരനോ.
ആ ആ
എനിക്ക് കുറച്ച് പഠിക്കാനുണ്ട്, കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്.
ഏ പഠിക്കാനുണ്ട്. അപ്പം എബനേസറിന് ട്യൂഷൻ എടുക്കുന്ന ഞാനാണ് കേട്ടോ.
പക്ഷെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ആ
അതെ, നന്നായിട്ട് ഞാൻ പഠിപ്പിക്കും അല്ലേടാ?
പഠിപ്പിക്കും, പരീക്ഷ വരുമ്പോ കാണാം
പോടാ,
പരീക്ഷയ്ക്ക് കുറച്ച് മാർക്ക് കിട്ടുന്നുണ്ട്.
എത്ര മാർക്ക് കിട്ടുന്നൊക്കെ.
കുറച്ച് മാർക്ക് കിട്ടുന്നു. ഒട്ടും മാർക്ക് കിട്ടാത്തവന് വരെ കുറച്ച് മാർക്ക് കിട്ടുന്നു ഞാൻ പഠിപ്പിച്ചിട്ട്.
ആളിച്ചിന് വരെ മാർക്ക് കിട്ടുന്നുണ്ട്. ആ മൈനേഴ്സിൽ
ഏ
അത് ഇവൻ പറയുന്നത് നീ അവൻ പറയട്ടെ, നീ എന്നെ പറയണേ.
മൈനേഴ്സിൽ ആളിച്ചിന് വരെ മാർക്കുണ്ട്. നേരത്തെ നാം പോയപ്പോൾ അന്നക്കുട്ടി ചേച്ചി കളിച്ച സ്ഥലമാണ് ഇത് കാണുന്നത് കേട്ടോ.
ആ അത് തന്നെ മല.
പണ്ട് നമ്മളിവിടെ വന്നപ്പോ കാടും മൊത്തം കാടായിരുന്നു. ഇപ്പത്തെ ഇവിടെ ഫുള്ള് ക്ലിയർ ആക്കി കേട്ടോ. അവിടെ താഴെ
ഇവിടെ തൊഴിൽ തൊഴിലുറപ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ തുറപ്പ്, തൊഴിലുറപ്പ്, രണ്ടുപേരും പറഞ്ഞു തെറ്റാ.
തൊള്ളുറുപ്പ്. ആ തൊള്ളുറുപ്പെന്നാ ഞാൻ പറയും.
തൊഴിലുറപ്പ്,
ആ നെറ്റൊക്കെ ഇട്ട് നെറ്റൊക്കെ ഇട്ട് സെറ്റാക്കിട്ടോ.
തൊഴിലു ഉഴപ്പ്. ആ അതെ, സെറ്റപ്പ് ആക്കി കേട്ടോ.
ആ കാണുന്ന സ്ഥലത്തൊക്കെ ആൾക്കാരുടെ പണിയുണ്ട്.
അവിടെ കാണിക്ക്, അവിടെ
ഏ
ആ കാണുന്ന സ്ഥലത്തൊക്കെ ചേച്ചിമാർക്ക് പണി.
അതാ എന്റെ വീട്.
പണി കേട്ടോ. അതിൻ്റെ ബന്ധു.
കേസാൽജിന്റെ വീട്.
ആ അത് അൽജിൻ്റെ വീടാണ് കേട്ടോ. അതേ കാണുന്നത്. ഇവിടെ കപ്പ നട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ചേച്ചിമാരൊക്കെ അവിടെ നിന്ന് നോക്കുന്നുണ്ട്.
കുഞ്ഞേച്ചി, ഞാൻ കുഞ്ഞേച്ചി ആദ്യമായിട്ട്
ഇതിലൊക്കെയാണ് ചാടുന്നേ. അയ്യോ
എടാ പൊട്ടാ, കുറ്റിയിട്ടില്ല, പൊക്ക് കുറ്റി വെച്ച
മാറ, ഞാൻ ഞാനങ്ങ് ഇറങ്ങട്ടെ. എടാ എന്നെ അങ്ങ് ഇറക്കടാ,
ഇതിലായി ചാടി അങ്ങ് കയറിയാ മതി.
എനിക്ക് ചാടാനും പറ്റത്തില്ല.
നിക്ക, ഞാൻ അപ്പുറത്തോട്ട് ചാടിയിട്ട് ഫോൺ പിടിക്കാം. ഞാൻ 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 ചേച്ചി കാല് തൊടാതെ ചാടാൻ പോവാണ്.
കാര്യോടോ പിന്നെ. അയ്യോ എന്നെ കൊണ്ട് പറ്റും.
ഇവ ഈ കമ്പി ചവിട്ടി ചാടാ. തേ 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 പ്രാവ് വരെ പറന്ന്.
അതിന് ആ കൂട്ട് തുറന്നു കൊടുക്കണം.
അവർക്ക് പേടിയാട്ടോ ഇങ്ങോട്ട് വരെ. നമുക്ക് പോവാം. ഏസി ഇനി ഇവിടുന്ന് താഴത്തുള്ള ഗ്രാമ ഗ്രാമങ്ങളല്ല വീടുകൾ, ആ വ്യൂ പിന്നെ കുറച്ച് വ്യൂവും കുറച്ച് വീടുകളൊക്കെ അവിടെ കുറച്ച് പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ.
ചുമ്മാ കട്ടിപ്പെടും.
പിന്നെ ഇത് താഴേക്ക് നമുക്ക് ഇറങ്ങാം കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. ഇനി അങ്ങോട്ട് പോകണ്ട, വാ തിരിച്ചു പോവാട്ടോ.
ചേച്ചിമാരെ കാണിക്കണ്ട,
അതിന്
ചേച്ചിമാരെ കാണിക്കണ്ട.
അതിൻ്റെ ചേച്ചിമാർക്ക് വൈറലാവാൻ ആഗ്രഹമില്ലേ?
വേണ്ട, അവരത് പണി ഡ്രസ്സ് കിട്ടുന്നുണ്ടിരിക്കുന്നത്.
എന്നാ ഫോൺ പിടി.
ആൾക്കാർ
അൽജീര എലാസ്റ്റിക് മാനാണ്
ആൾക്കാർ ഓർക്കും ഞാൻ ഏത് പെണ്ണാ. ബാ അയ്യോ വാ, വീട്ടിൽ പോണ സമയത്രേ. നമ്മളിവിടെയൊക്കെ നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതവിടെ കപ്പയൊക്കെ ഇടുന്ന ചേച്ചിമാരൊക്കെ ഉണ്ട്.
ചേച്ചി ചേച്ചി ഇവിടെ
നമുക്ക് താഴത്തേടെ ഇറങ്ങിപ്പോയാലോ?
വേണ്ട,
എടുത്തോണ്ട് പോകാം. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. ഏ
മൂന്നെണ്ണം പഠിക്കാനുണ്ട്.
ആ പോവാം നമുക്ക്.
വേണ്ട
ഈ സമയം ഒത്തിരിയായി, പെണ്ണുങ്ങൾക്ക് വീട്ടിൽ കയറാൻ സമയമായി. ഞാൻ പോട്ടെ പോട്ട്
വേണ്ട. അയ്യേ കുഞ്ഞിപ്പിള്ള, എന്നിട്ട് പെണ്ണുങ്ങൾക്ക് വീട്ടിൽ കയറാൻ
പോവാ.
എന്നാ പിന്നെ കളിച്ചിട്ട് പോണം.
എന്നാ മേളിൽ പോയി കളിക്കാം. വാ, ചേച്ചിമാരെ കാണാം. ഓർക്കും കെട്ടിക്കാറായ പെണ്ണി പിള്ളേരുടെ കൂടെ.
സാക്ഷിയിട്ട് കളിക്കാം പക്ഷെ.
അപ്പോൾ ഇവിടെ മറ്റേ ഇതിൻ്റെ വേസ്റ്റൊക്കെ ഹരിതകർമ്മസേനയുടെ വെച്ചേക്കുന്ന കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കുറേ വെച്ചിട്ടുണ്ട് കേട്ടോ. പോവാ വാ.
പോണ്ട.
അപ്പോൾ നമുക്കിതേ മെയിൻ റോട്ടിൽ കൂടെ തന്നെ.
നിങ്ങൾ പോണോ? എവനസർ കളിക്കുന്നുണ്ടോ?
ഇല്ല, പഠിക്കാനുണ്ട്. ഞാൻ പോവാ.
ഗേസ് എന്നാ ബൈ ബൈ. എന്റെ ചേച്ചി എവനസർ ചെയ്യും, ഞാനിവിടെ കളിക്കും കേട്ടോ.
Okay dear.
ഞാനുണ്ടേ എൻ്റെ കൂടെ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും പോവാം കേട്ടോ താഴത്തേക്ക്. എബനേസർ വരുന്നുണ്ടോ? കളിക്കുന്നേ കളിച്ചോ, അല്ല ഞാൻ പൊക്കോളാം.
എന്നാ പിന്നെ ഇത്രയും തരാം, പോക്കോ.
ഓക്കെ, അപ്പം ഞാനങ്ങ് പോവാണ് കേട്ടോ. ഒത്തിരി സമയമായി, ഞാൻ ക്ഷീണിച്ച് ക്ഷീണിച്ച് എന്നിട്ട് കുളിക്കുകയൊക്കെ ചെയ്യണം.
ഞങ്ങൾ വന്നേക്കാവേ.
ഓക്കേ,
അപ്പൊ ഗൈസ് ചേച്ചി മാത്രമേ പോകുന്നുള്ളൂ.
അതെ ഞാൻ പൊക്കോളാം.
എന്നാ ആ കാട്ടിൽ പട്ടി ശല്യം കൂടില്ല, പട്ടി വന്ന് മൂക്കും പറ്റി.
പുറകിലുള്ളത്ര ഇല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ എബിനേസർ എന്നെ എടുത്തോണ്ട് പോണ.
ആ മര്യാദക്കിരിടാ. അയ്യോ നല്ല രസമാട്ടോ. ഇവിടെ വലയൊക്കെ കെട്ടി കപ്പ നട്ടേക്കുന്നതുകൊണ്ട് വലയൊക്കെ കെട്ടി വെച്ചേക്കുവാണ് കേട്ടോ. അയ്യോ അപ്പോൾ അവന്മാരിതേ അവിടെ കേട്ടോ, അവന്മാർ കളിക്കാൻ പോവാ, ഞാനങ്ങ് പോകുന്ന. അയ്യോ മടുത്ത സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. പക്ഷെ രസമാണ്. അയ്യോ എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് ഏലിക്കുട്ടിയമ്മ എന്ത് ചെയ്യാന്നൊക്കെ നോക്കണം. കുട്ടിയമ്മ വന്ന ശേഷമാട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചെന്ന് ഞാൻ പറഞ്ഞല്ലോ ഡീസലൊക്കെ വാങ്ങി ഒരാ ഒരു ചേട്ടൻ അടിക്കുന്നൊരു ചേട്ടനുണ്ട് വെള്ളം. അപ്പോൾ ആ ചേട്ടൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കും. അയ്യോ അവന്മാരുടെ നല്ല സൗണ്ട് കേൾക്കാട്ടോ കളിക്കുന്നത്. അതിൽ വേഗം വീട്ടിൽ ചെല്ലട്ടെ. വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ദേ വീട്ടിലെത്തി. ഹായ് പറയല്ലേ കുട്ടിയമ്മ.
ഹായ്.
അതെവിടെ പോയിരുന്നു?
ജോലിക്ക് പോയി.
ജോലിക്ക് പോയി. അപ്പം അമ്മ പണിയാൻ പോയേക്കുമായിരുന്നു. അമ്മ വന്നപ്പോഴാട്ടോ ഞാനങ്ങ് മേളിൽ കയറിപ്പോയി. അന്നേരം ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. രാത്രി ആകാൻ തുടങ്ങി സമയം ഏകദേശം. അപ്പം നമുക്ക് നാളെ ഇവിടെ കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പോൾ അത് നാളെ വീഡിയോ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ മരമില്ലേ, ഇവനെ വെട്ടേണ്ട സമയം കഴിഞ്ഞു. ഇവനെ വെട്ടണം. ഞാനല്ല വെട്ടുന്ന, വേറൊരു ചേട്ടൻ വരും. ചേട്ടൻ ഈ ആഴ്ച വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല അല്ലമ്മ. അപ്പോൾ നമുക്കത് വെട്ടിയിട്ട് രണ്ട് മാവ് മേടിച്ച് വെക്കണം. അതിൽ കുറച്ച് കുഞ്ഞു ചെടികൾ കുറച്ചൊക്കെ മേടിച്ച് വെക്കണം. അപ്പം നമുക്ക് ഈ അടുത്ത് വെച്ചിരിക്കുമ്പോൾ കുറച്ച് പണി അതൊക്കെയാണ് കേട്ടോ.
അപ്പോൾ കുളിച്ച് ശേഷം, ഇല്ല ഇല്ല ഞാൻ കുളിച്ചില്ല, കുളിക്കണം.
നീ കുളിച്ചോ? എന്നാ വെള്ളം എടുത്ത് കുളിക്കാം. എനിക്ക് ഇച്ചിരി വെച്ചാൽ മതി, ഞാൻ തല കഴുകുന്നില്ല.
ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഞാൻ വേർതിരിക്കുമല്ലേ.
വേറെ നല്ല വിശേഷം.
അപ്പോൾ ഞായറാഴ്ച നമ്മളിന്ന് എവിടെയാണ് പോകുന്നേ?
എവിടെയെങ്കിലും പോകണം.
അതെ, അപ്പോൾ നമുക്ക് സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൺഡേ സൺഡേ ആണ് നമ്മളിപ്പോൾ സ്പെഷ്യൽ വീഡിയോയ്ക്ക് വേണ്ടി പോകുന്നത്. അല്ലാതെ നമുക്ക് ജസ്റ്റ് വ്ളോഗും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന ശേഷം ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരങ്ങളിലാണ് ഞാൻ സാധാരണ എക്സസൈസ് ചെയ്യുന്നത്. അപ്പോൾ എക്സസൈസ് കൂടാതെ കൂടുതലും ഞാൻ ചെയ്യുന്നത് സൂംബ ഡാൻസാണ്. പാട്ടിടും, ചുമ്മാ കിടന്നിട്ടുള്ളൂ. മെയിനായിട്ട് എക്സസൈസ് ചെയ്യാൻ മടിയുള്ളവർ മെയിൻ ചെയ്യേണ്ട കാര്യം എന്തെങ്കിലും അടിച്ചുപൊളി പാട്ടിടുക, റൂമിൻ്റെ അകത്ത് കയറുക, അങ്ങ് തകർക്കുക. അതാണ് കേട്ടോ മെയിനായിട്ടുള്ള കാര്യം. ഞാനപ്പോൾ അതാണ് ചെയ്യുന്നത്. ഞാൻ എനിക്ക് എക്സസൈസ് ചെയ്യാൻ ചിലപ്പോഴെങ്കിലൊക്കെ മടിയുണ്ടാവും, കുറേ ഇങ്ങനെ ചെയ്ത് വരുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ എന്ത് ചെയ്യുന്ന, അതിൻ്റെ കൂടെ സൂംബ ചെയ്യും. സൂംബയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെയും ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ വണ്ണം കുറയാൻ മെയിനായിട്ടുള്ള കാരണം. അതുപോലെ തന്നെ ഇപ്പോഴും ഞാൻ കൂടുതലും എക്സസൈസും ചെയ്യും. അപ്പോൾ നമ്മുടെ ഒന്ന് ലൂസാണെങ്കിൽ കുറച്ച് നമ്മൾ എക്സസൈസ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇങ്ങനെ സൂംബ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു മാറ്റം ശരീരത്തിന് കിട്ടും. ഇപ്പം ഞാൻ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൽ ഞാൻ പാട്ടിട്ടിട്ട് എൻ്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പാട്ട് നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റത്തില്ല, എങ്കിലും ഞാൻ ഏതെങ്കിലും ഒരു പാട്ടിട്ടിട്ട് ജസ്റ്റ് ഞാനൊന്ന് ഡാൻസ് കളിക്കുന്ന കുറച്ച് ഭാഗങ്ങൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
Trendy office prints to party ready outfits. Get the western wear you love.
ആടൊക്കെ വന്നിട്ടേ വന്നേക്കാണ് കേട്ടോ.
Meesho, download now.
ഈ പാട്ടാട്ടോ കളിക്കുന്നേ.
താനി.
അപ്പോൾ ഇങ്ങനെ എക്സസൈസ് ചെയ്യുമ്പോൾ എക്സസൈസിനേക്കാൾ കൂടുതൽ കിടന്ന് തുള്ളുക, അതാണ് വണ്ണമൊക്കെ കുറയാൻ നല്ല എളുപ്പമാർഗം. എനിക്ക് കൈക്കൊക്കെ ഭയങ്കര വണ്ണമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറയ്ക്കണം. അപ്പോൾ അത്യാവശ്യം കുറച്ച് വണ്ണം കുറഞ്ഞെന്നാ കുറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എക്സസൈസിൻ്റെ ഒപ്പം തന്നെ അപ്പം നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ഓരോ എക്സസൈസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എക്സസൈസിനൊപ്പം തന്നെ സൂമ്പ ചെയ്യുക. സൂമ്പാന്ന് വേണ്ട, നിങ്ങൾ ചുമ്മാ കിടന്ന് പാട്ടിട്ടിട്ട് വണ്ണമുള്ളവരുടെ കാര്യം കേട്ടോ പറയുന്നത്. ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. അല്ലാത്തവർ ചുമ്മാ പാട്ടിടുക. നമ്മൾ ശരിക്കും നമുക്കുണ്ടാകുന്ന ടെൻഷനും സ്ട്രെസ്സും ഒക്കെ നമുക്ക് പോകും. നമ്മളിങ്ങനെ ചുമ്മാ പാട്ടിട്ട് കുറച്ച് നേരം ഡാൻസ് കളിക്കുമ്പോൾ നമ്മൾ നമ്മുടെ എല്ലാ സങ്കടങ്ങളും എല്ലാം അങ്ങ് പോകും കേട്ടോ. നമ്മളൊരു ഹാപ്പി മൂഡാവും നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ, വേറെ വേറെ വിശേഷം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ പോയി കുളിച്ച് ഫ്രഷായി സെറ്റാവട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ കുളിച്ചിട്ട് വേഗം ഇരിക്കട്ടെ. ബൈ.